ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ശ്യാമശ്രീ കൺവെൻഷൻ സെന്റർ മാന്നാറിലാണ്. ഈ കൺവെൻഷൻ സെന്ററിലെ ആദ്യത്തെ ഫംഗ്ഷൻ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുകയാണ്. ആഹ് എന്താ പറയുക, ആലപ്പുഴ ജില്ലയിലെ ഒരു വലിയ ഒരു കൺവെൻഷൻ സെന്ററാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ നല്ല പാർക്കിങ്, നല്ല സീറ്റിംഗ് അറേഞ്ച്മെന്റ്, പിന്നെ ഒരു എന്താ പറയുക, എല്ലാ സപ്പോർട്ടും തരുന്ന നല്ലൊരു സ്റ്റാഫ്, മാനേജ്മെന്റ്, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഭംഗിയുള്ള കൺവെൻഷൻ സെന്റർ. ഇതിന്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് തന്നെയാണ് ഈ കൺവെൻഷൻ സെന്ററിനെ ഏറ്റവും ഭംഗിയുള്ളതാക്കുന്നത്. ശ്രീ ഹിന്ദു വെഡിങ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു കൺവെൻഷൻ സെന്ററാണ് ശ്യാമശ്രീ. അതിന്റെ ഇന്റീരിയർ ആണേലും എല്ലാം ഓ, ഒന്നിനൊന്നും മികവുറ്റതാണ്. അപ്പം ഈ കൺവെൻഷൻ സെന്ററിൽ നമ്മൾ ആദ്യം നിത്യയുടെയും ഏഹ്, വൈശാഖിന്റെയും വിവാഹത്തിന് വേദിയായി ഒരുക്കുവാൻ നമുക്കാണ് ആദ്യമായി ആ ഒരു അവസരം നൽകി കിട്ടിയത്. അപ്പം വളരെ സന്തോഷമാണ്. വളരെ എന്താ പറയാ, ഒരു എക്സൈറ്റ്മെന്റ് ഉള്ള ഒരു ദിവസമാണ്. കാരണം ഈ ഫംഗ്ഷൻ ആദ്യമായി ഒരു കൺവെൻഷൻ സെന്ററിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ നേരത്തെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആഹ് അത് ആ കൺവെൻഷൻ സെന്റർ ഓൾറെഡി പുതിയതായതുകൊണ്ടും അവിടെ എങ്ങനെയാകുമെന്നൊക്കെ ഭയങ്കര ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും അവിടുത്തെ മാനേജ്മെന്റിന്റെ, അവിടുത്തെ സ്റ്റാഫുകളുടെ സഹകരണവും പിന്നെ വീട്ടുകാരുടെ ഒരു സഹകരണവും എല്ലാം കൊണ്ടും തന്നെ വളരെ ഭംഗിയായി നമുക്ക് ആ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യാൻ പറ്റി. ഏകദേശം രണ്ടായിരം പേർക്കടുത്ത് നിൽക്കുന്ന ഒരു ക്രൗഡുള്ള ഒരു വിവാഹമായിരുന്നു. ഫുൾ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനം ഒറിജിനൽ ഫ്ലവേഴ്സ് മാത്രം ഉപയോഗിച്ച് ചെയ്തൊരു സ്റ്റേജ്. അരളിയും മുല്ലയും വാ- താമരയും ഒക്കെ കാ- ചേർത്ത ഒരു വിവാഹവേദിയായിരുന്നു. അപ്പം എന്താ പറയാ, അവിടെ എനിക്ക് പകർത്താൻ പറ്റിയ കുറച്ച് നല്ല നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ നാളിതുവരെ നിങ്ങൾ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ആ, നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാ സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പം വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ആ, ഈ വീഡിയോ മുഴുവനായി കാണുക, അഭിപ്രായങ്ങൾ പറയുക. ആ, അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ ചെയ്യാൻ നിങ്ങൾ ഉറപ്പായിട്ടും ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ ആ, ആദ്യമായി ചെയ്ത ഫംഗ്ഷൻ ആണെങ്കിലും നമ്മൾ അതിന്റെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നല്ല അഭിപ്രായങ്ങളുണ്ടായി. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പൊ നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം, കാര്യസ്ഥൻ ബ്ലോഗ്. ബൈ.